ചേർത്ത് പിടിച്ചതും തലോടിയതും വെറും അധികാര ഗർവിന് വേണ്ടിയാണെന്ന് വീണ്ടും വീണ്ടും സുരേഷ് ഗോപി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കണ്ണീരൊപ്പാൻ ഞാൻ ഡൽഹിയിൽ കാവലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി എം പി ആയതും കേന്ദ്രമന്ത്രിയുമായത്. നാളിതുവരെ കേരളത്തിലൊരു സഹായവും ചെയ്തിട്ടില്ല എങ്കിൽ തന്റെ മുന്നിൽ സഹായവുമായി കരഞ്ഞ ഒരു അമ്മയെ പൊതുവേദിയിൽ പ്രസംഗിക്കവേ തന്റെ മുന്നിൽ ഒച്ച വെക്കരുത് എന്നായിരുന്നു സുരേഷ് ഗോപി കൊടുത്ത മറുപടി. പാർട്ടി ഏതായിക്കോട്ടെ, സ്ഥാനം എന്തുമായിക്കോട്ടെ, പക്ഷേ ഒരു ജനപ്രതിനിധി പറയാൻ പാടില്ലാത്ത വാക്കുകളും പ്രവർത്തികളുമാണ് സുരേഷ് ഗോപി നാളിതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി ജനങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ എന്നെ സഹായിക്കണം മോനെ എന്ന് പറഞ്ഞ് കരയുന്ന അമ്മയോട് ഒച്ച വെക്കരുത് എന്നാജ്ഞാപിക്കുന്ന സുരേഷ് ഗോപിയെ വീഡിയോയിൽ കാണാം. ആ ദൃശ്യങ്ങളിലേക്ക്.
ഓടിയെത്തിയവരാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ വിഭാഗങ്ങളും. ഇവിടെ പേരെടുത്ത് വിളിച്ച് പറയുവാൻ സത്യത്തിൽ ഇവിടെ ആരൊക്കെ വന്നിരിക്കുന്നു എന്ന് പറയുന്ന വ്യക്തമായ കണക്ക് പോലുമില്ല. വിചാരിച്ചതിനെയും പ്രതീക്ഷിച്ചതിനേക്കാളും ഒക്കെ വളരെ കൂടുതൽ പങ്കാളിത്തമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ വിഭാഗങ്ങളിൽ നിന്നും, ഹെൽത്തിൽ നിന്ന് വിളിച്ചു, ഹെൽത്ത് വിട്ടുപോയി എന്ന് പറയുന്ന കുറ്റബോധത്തിന് അവസ്ഥ ഈ സംഘാടകരുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. എല്ലാവരും ഹൃദയപൂർവ്വം വന്ന് എല്ലാ പദ്ധതികളിലും പങ്കുചേർന്ന് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആരെയും വിട്ടുപോയി എന്ന് വരരുത്.
പോലീസ് വേണ്ട. എനിക്ക് നീതി കിട്ടണം, എനിക്ക് നീതി കിട്ടണം, എനിക്ക് നീതി കിട്ടണം.
ഹെൽത്തിൽ നിന്ന് വന്നോ ആരെങ്കിലും? ഹെൽത്ത് കണ്ടിൻജന്റ്
മോനെ, ഇവരെന്നെ ഉപദ്രവിക്കണം മോനെ. മോനെ, മൂന്ന് മാസമായി റെയിൽവേ പോലീസ്.
ആരെങ്കിലും ആ അമ്മയെ അറ്റൻഡ് ചെയ്യണം
ഇല്ല, ഇല്ല,
കേട്ടോ.
എന്റെ ബാഗ് വേണം, എന്റെ ബാഗ് വേണം മോനെ, എന്റെ ബാഗ് മേടിച്ചു തരണം. രണ്ട് ബാഗ് മേടിച്ചു തരണം മോനെ.
എന്താണ്?
ആർ പി എഫ് പോലീസുകാര് എന്റെ രണ്ട് ബാഗ് മൂന്ന് മാസമായി മേടിച്ചു വെച്ചിട്ട്.
എന്ത് ബാഗ്?
വേണ്ട, വേണ്ട മോനെ, ഞാൻ
എവിടെ നിന്ന് നിൽക്കല്ലേ? വാ വാ
നിക്ക് അമ്മേ, അമ്മേ, ഒച്ച എടുക്കരുത്,
അമ്മ, വരും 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 വരും.
ഞാൻ തൃശ്ശൂര് വോട്ട് ചെയ്ത് ജയിപ്പിച്ചാളാ.
ഒച്ച എടുക്കരുത്, ഒച്ച എടുക്കരുത്. കാര്യം നിക്ക് നിക്കൂ അമ്മേ, ഒച്ച എടുക്കരുത്, കാര്യം പറയൂ.
പറഞ്ഞേക്കൂ പറഞ്ഞേക്കൂ പറഞ്ഞേക്കൂ.
അവിടെ ഒരാളുണ്ട്, കാര്യം
ഞാൻ പറയാം,
ആ,
പറയൂ.
ഞാൻ പറയാം, ചെയ്തുതരാം.
ഞാൻ പറയാം.
അവിടെ പറയൂ, അവിടെ പറയൂ, അവിടെ പറയൂ.
വാ, ഞാൻ ചെയ്യാം, വാ.
ഒച്ച എടുക്കരുത്.
ഒറ്റയല്ല മോനെ.
അല്ലല്ല, കാര്യം പറയൂ, കാര്യം ആവശ്യം പറയൂ അവിടെ.
പറയണേക്കു പറയണേക്കൂ. ഇവിടെ പരിപാടി നടക്കല്ലേ, പരിപാടി
ആ,
ആ പറയൂ.
നടക്കല്ലേ. ഇങ്ങോട്ട് വാ അമ്മ, ഇങ്ങോട്ട് വാ അമ്മ, ഇങ്ങോട്ട് വാ അമ്മ, ഞാൻ പറയാം.
ഞാൻ
സാറ് പറഞ്ഞു കേട്ടില്ലേ? വാ.
ഹെൽത്തിൽ നിന്ന് ആരെങ്കിലും വന്നോ?
General hospital.